Want his chair.
It's director's chair, brother.
Yes. Few words, sir, please.
എന്താ, എല്ലാവരും സിനിമ കണ്ടില്ലേ? കിടിലനായിട്ടുണ്ടല്ലോ. ഞാൻ ഈ സിനിമ, രാജ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ എന്ന് പറയുമ്പോൾ തന്നെ അതാണ് നമ്മുടെ കോൺഫിഡൻസ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് വന്നത്. ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുണ്ടല്ലോ, ഗംഭീരമായിട്ടുണ്ട്. Thank you so much.
His first film, brother.
Really?
Yeah, yeah. First film in Kannada.
Excellent, excellent.
First film in Kannada.
Congratulations. And uh, he's writer of uh, Kantara.
Yeah.
കാന്താരയുടെ റൈറ്ററാണ് അദ്ദേഹം. സോ കൺഗ്രാറ്റുലേഷൻ എൻ്റെ ടീം. സൂപ്പറായിട്ട്, എക്സലൻ്റ് ആയിട്ടുണ്ട്. നമുക്ക് മലയാളികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. എനിക്ക് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യും, because ഞാനൊരു കാസർഗോഡുകാരൻ കൂടി ആയതുകൊണ്ട് ഞങ്ങളുടെ ബോർഡർ ഏരിയയിലാണ് ഈ കഥ നടക്കുന്നത്, കൾച്ചർ നടക്കുന്നത്. So it's really beautiful. Congratulation. ഇനിയും ഇങ്ങനെയുള്ള സിനിമകളായിട്ട് വാ.